Mohanlal ഇന്റെ ഭാര്യ സുചിത്ര ആശുപത്രിയിലാണ് എന്ന് Mohanlal പറഞ്ഞതിന് ശേഷം നിരവധി പേരാണ് സുചിത്രയുടെ ആരോഗ്യസ്ഥിതി അറിയാൻ വേണ്ടിയുള്ള വെപ്രാളത്തിൽ തന്നെ മെസ്സേജുകൾ അയക്കുകയും അടുത്ത വൃത്തങ്ങളോട് ചോദിക്കുകയും ചെയ്യുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് ഒരു അടിയന്തര ശസ്ത്രക്രിയ വേണം, അതിൻ്റെ ഭാഗമായി ഞാൻ തിരക്കിലായിരുന്നു. ഭാര്യയോടൊപ്പം കുടുംബത്തിനോടൊപ്പവും സമയം ചിലവഴിക്കാനാണ് ഞാൻ തയ്യാറായത്. അതുകൊണ്ടാണ് ഞാൻ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് രാജിക്ക് മുൻപായി മാധ്യമങ്ങളെ കാണാത്തതെന്നാണ് Mohanlal പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ സുചിത്ര തന്നെ നേരിട്ടെത്തി സുചിത്രയ്ക്ക് ഒരു വിഷമവും ഇല്ല എന്നും സുചിത്രയുടെ പ്രശ്നങ്ങളെല്ലാം മാറിയെന്നും പറയുകയാണ്. അങ്ങനെ സുചിത്ര ആശുപത്രി വിടുകയും വീട്ടിലെ വിശ്രമ വേളയിലേക്കാണ് നീങ്ങുന്നതെന്ന് പറയുന്നു. Mohanlal ഇനി പഴയതുപോലെ തന്നെ സിനിമാ ഷൂട്ടിങ്ങിലേക്ക് തിരികെ പോകും എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ സുചിത്ര ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാറായിട്ടുണ്ടെങ്കിലും വീട്ടിലെ ജോലിക്കാരും മറ്റ് ആവശ്യമുള്ളവരുമൊക്കെ അരികിൽ തന്നെയുണ്ട്. Mohanlal ഇനെ തീർക്കാൻ ഒരുപാട് വർക്കുകൾ ബാക്കി കിടക്കുന്നു. അതുകൊണ്ട് തന്നെ സുചിത്ര ഒരിക്കലും Mohanlal ഇനെ അടുത്തിരുത്തില്ല. അത്രമാത്രം തിരക്കുള്ളൊരു വ്യക്തിയാണ് Mohanlal എന്ന് നന്നായി അറിയുന്ന ഒരാളാണ് സുചിത്ര. അതുകൊണ്ട് തന്നെ സുചിത്രയ്ക്ക് അത് ഇഷ്ടവുമല്ല. Mohanlal ജോലിയെടുക്കുന്നതും അദ്ദേഹം നന്നായി പണി ചെയ്യുന്നതും അദ്ദേഹം സന്തോഷത്തോടെ ഇരിക്കുന്നതുമാണ് സുചിത്രയെ സംബന്ധിച്ച് ഏതൊരു ഭർത്താവിനെയും ഭാര്യയും പോലെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുചിത്ര ഒരിക്കലും അദ്ദേഹത്തിനോട് അത് ആവശ്യപ്പെടില്ല. ഒരിക്കലും സുചിത്രയുടെ അസുഖം നോക്കിയിരിക്കാൻ ഒരിക്കലും സുചിത്ര ആവശ്യപ്പെടില്ല എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. ഇപ്പോൾ ലൈവിലെത്തി ഞാനും അദ്ദേഹവുമായി ഇരിക്കുകയാണ് എന്നും എനിക്കൊരു പ്രശ്നവുമില്ല എന്നും നിങ്ങൾ ആരും ടെൻഷൻ അടിക്കരുത് എന്നും പറയുന്നുണ്ട്. സർജറിക്ക് വിധേയയായപ്പോൾ തന്നെയാണ് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്. സർജറിക്ക് വിധേയയായപ്പോൾ തന്നെ Mohanlal ഇന്റെ മുഖത്ത് വല്ലാത്ത ടെൻഷനും പരിഭ്രാന്തിയും ഒക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം വേദനയായി മാറി. എന്തിനാണ് Mohanlal ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്നതായിരുന്നു പിന്നീട് എല്ലാവരും ചിന്തിച്ചത്. എന്നാൽ പിന്നീട് സുചിത്ര എത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ കൂടുതൽ ആശ്വാസമായി എന്നും ഇങ്ങനൊരു വീഡിയോ പങ്കുവയ്ക്കുമെന്ന് കരുതിയിരുന്നില്ല എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഫാൻസ് പേജുകളിലും വൈറലാകുന്നുണ്ട് ഈ വീഡിയോ. വീഡിയോയിലെത്തി തനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് സുചിത്ര പറയുമ്പോൾ തന്നെ എല്ലാവരും കൈയടിക്കുകയും അതോടൊപ്പം തന്നെ അവരെല്ലാവരും അത് ആഘോഷിക്കുകയും ചെയ്യുകയാണ്. നല്ല കാര്യം എന്നും ഞങ്ങളും പ്രാർത്ഥിച്ചതുപോലെ തന്നെ നടന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. സുചിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ Mohanlal ഇന്റെ മുഖത്ത് നമുക്ക് ആ ടെൻഷൻ കാണാൻ സാധിക്കും. അദ്ദേഹത്തിനോടൊപ്പം എപ്പോഴും നിൽക്കുന്നൊരു വ്യക്തിയാണ്. അതിന് ഭാര്യ എന്നതിനേക്കാൾ ഉപരി നല്ലൊരു സുഹൃത്ത് കൂടിയാണ് സുചിത്ര. അതാണ് ആ Mohanlal ഇന്റെ മുഖത്ത് അത്രയും വിഷമം വരാനുള്ളൊരു പ്രധാന കാരണമായി തന്നെ പ്രേക്ഷകർ പറയുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നതും ഇതേ വാർത്ത തന്നെയാണ്. Mohanlal ഇനെ കുറിച്ച് പറയുമ്പോൾ സുചിത്രയെ കുറിച്ച് പറയാതിരിക്കാനാകില്ല. സുചിത്ര ആശുപത്രിയിലാണെന്ന് അറിഞ്ഞപ്പോൾ Mohanlal ഓടിച്ചാടി വന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം തന്റെ രണ്ട് മക്കളെയും ഒരു കുറവും നോക്കാതെ വളർത്തിയ ഒരു വ്യക്തിയാണ് സുചിത്ര. അച്ഛൻ സ്റ്റാർഡമിന്റെ അറ്റത്ത് നിന്ന് കളിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു സുചിത്ര രണ്ട് മക്കളെ പ്രസവിച്ച് വളർത്തിയത്. ശരിക്കും പറഞ്ഞാൽ അവരുടെ വളർച്ചയിലൊക്കെ തന്നെ Mohanlal ഇന് വലിയൊരു പങ്കില്ലായിരുന്നു. അദ്ദേഹം സിനിമയിൽ തിളങ്ങി നിൽക്കുന്നൊരു സമയം തന്നെയാണ്. സാധാരണ അഭിനേതാക്കൾക്കൊക്കെ സംഭവിക്കുന്നത് പോലെ ഒരു കാര്യം. എന്നാൽ അപ്പോൾ പ്രണവിനെയും വിസ്മയെയും നല്ല പൊന്നുപോലെ നോക്കുകയും നന്നായി വളർത്തുകയും ചെയ്ത ഒരു ഭാര്യ കൂടിയാണ്.
അതുകൊണ്ടാണ് ഇപ്പോൾ എവിടെ പോയാലും Mohanlal ഭാര്യയും കൊണ്ടുപോകുന്നത്. നല്ല സമയത്തൊന്നും പോകാനായിട്ടില്ല. ഇപ്പോൾ സ്വന്തമായി ഇത്രയും അധികം ആഡംബരവും ട്രാവൽ ചെയ്യാനുള്ള വഴിയുമായപ്പോൾ ഭാര്യയും കൂടി കൊണ്ടുപോകാറുണ്ട് Mohanlal.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.